നമുക്കൊരു കാന്താരി അച്ചാർ ഉണ്ടാക്കാം. കാന്താരി അച്ചാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം നല്ലതുപോലെ തിളപ്പിച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാന്താരി ഞെട്ടിറുത്ത് കഴുകിയത് വാരിയിടുന്നുണ്ട്. ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ വറുത്തെടുക്കുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിച്ച് കിടക്കും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അതിന് ശേഷം നല്ലെണ്ണ 100 ഗ്രാം നല്ലെണ്ണ ഒഴിച്ച് കാന്താരി മുഴുവനും വറുത്ത് കോരുന്നുണ്ട്. വറുത്ത് കോരിയ കാന്താരിയിലേക്ക് വറുത്ത് കോരി മാറ്റാം കാന്താരി മുഴുവൻ. ആ എണ്ണയാണ് ഞാനിവിടെ അച്ചാറിടാനും എടുക്കുന്നത്. കാന്താരി വറുത്തത് കൊണ്ടാണ് എണ്ണയ്ക്കൊരു കളർ വ്യത്യാസം വന്നേക്കുന്നത്. ആ ഒരു എണ്ണയ്ക്കകത്തിലോട്ട് ഒരു ഒരു നല്ലൊരു വലിയ അല്ലി വെളുത്തുള്ളി, ഒരു ഉണ്ട വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ ഇവിടെ മുളക് പൊടി ചേർക്കാതെ ഇടുന്നത്, മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താണ് ഞാൻ അച്ചാറിടുന്നത്. എന്ന് വെച്ചാൽ കാന്താരിക്ക് കുറച്ച് എരിവുള്ളത് കൊണ്ട് മുളക് പൊടി ചേർക്കാതെ ഇട്ടേക്കുന്നത്. ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നല്ലതുപോലെ വാടി വന്ന് കഴിയുമ്പം ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഓളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് പരുവമായി കഴിയുമ്പോൾ ഇതിലേക്ക് വിനാഗിരി ഒരു 50 ml ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രേവി വേണ്ടുന്നവർക്ക് കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കാം. അതിലേക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഇതായി കഴിയുമ്പോൾ, വിനാഗിരി ഒഴിച്ച് തിളച്ചതിന് ശേഷം കാന്താരി വറുത്ത് വെച്ചേക്കുന്ന കാന്താരി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഉപ്പ് വീണ്ടും പാകത്തിന് ചേർത്ത് തണുത്തതിന് ശേഷം ടിന്നിലടച്ച് വയ്ക്കും. വായു കയറാതെ അടച്ച് വയ്ക്കും. കാന്താരി അച്ചാർ ഒരാഴ്ചയോളം പഴകിയതിന് ശേഷം എടുക്കുന്നത് ടേസ്റ്റ് കൂടുന്നത്.